കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ പ്രഭാത സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത് വാക്യം. അവളുടെ ഭർത്താവായ യോസേഫ് നീതിമാനാക കൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ ഭാവിച്ചു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ശരണപ്പെടുന്നത്. നമുക്കറിയാം, യേശു എന്ന ലോകരക്ഷിതാവ്, വീണ്ടെടുപ്പ്, നമ്മുടെ എല്ലാവരുടെയും വീണ്ടെടുപ്പുകാരനായ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ഉലകത്തിലേക്ക് ജനിച്ചു വീഴുന്നതിനകത്ത് മുഖാന്തരമായ രണ്ട് വ്യക്തിത്വങ്ങളാണ് യോസേഫും മറിയയും, അല്ലേ? വളരെ കൃത്യമാണ്. സ്തോത്രം. അവര് മറിയ യോസേഫ് എന്ന സ്തോത്ര ദൈവമനുഷ്യൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന സമയത്താണ് ദൂതൻ ആ സ്തോത്രം മറിയയുടെ അടുക്കൽ വന്ന് പറയുന്നത്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറഞ്ഞവൾ എന്തോ ഒരു വന്ദനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോട് പറയുന്നൊരു വാചകമുണ്ട്, നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുകയാണ്, അവൻ ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ പേർ വിളിക്കും എന്നൊക്കെ പറയുന്ന ഭാഗം നമുക്ക് അവർക്ക് പരിചിതമാണ്. പിന്നെ മറിയ സ്തോത്രം ദൂതനോട് പറഞ്ഞൊരു വാചകമുണ്ട്, ഒരു പുരുഷനെ ഞാൻ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? അതിന് ദൂതൻ പറഞ്ഞ മറുപടി, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് അറിയപ്പെടും. ആ ദൂതിന്റെ മുമ്പിൽ മറിയ പറഞ്ഞു, നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ, അടി അടിയനിതാ നിന്റെ ഹിതം പോലെ നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ ആ ദൂതിന്റെ മുമ്പിൽ സമർപ്പിപ്പാൻ തക്കവണ്ണം ഇടവന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ സ്തോത്രം, അവൾ ഗർഭിണിയാണ് എന്നറിഞ്ഞ യോസേഫ് അവളെ ഉപേക്ഷിക്കുവാൻ ഭാവിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ വായിക്കുന്നത്, അല്ലേ? നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനകത്ത് സ്തോത്രം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട അല്ല വ്യക്തികളുടെ ജീവിതത്തിനകത്ത് സ്തോത്രം ഒരു നെഗറ്റീവ്, ഇപ്പൊ നമ്മെക്കുറിച്ച് വേറൊരാൾ അറിഞ്ഞാൽ അല്ലെങ്കിൽ വേറൊരാളിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞാലോ അത് മറ്റുള്ളവരിലേക്ക് പറയുവാനൊരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ജിജ്ഞാസ എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്, അല്ലേ? ഒരാളിനെ കുറിച്ച് മറ്റൊരാളിനോട് പറയുമ്പോൾ ചിലർക്ക് കിട്ടുന്നൊരു മനസ്സമാധാനമുണ്ട്. ഇതിന് നമ്മൾ ബൈബിളിന്റെ ഭാഷയിൽ നുണയെന്നൊക്കെ പറയും, അല്ലേ? സ്തോത്രം. അപവാദം പറയുക, അല്ലെങ്കിൽ മറ്റുള്ള ഉള്ളതോ ഇല്ലാത്തതോ എന്നുള്ളതല്ല ഇതിനകത്തുള്ള സബ്ജക്റ്റ്. മറ്റുള്ളവരോടത് പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. സ്തോത്രം. നോഹയുടെ തലമുറയായ ഹാം ശപിക്കപ്പെടാൻ കാരണമെന്താണ്? അല്ല സ്തോത്രം, അപ്പന്റെ നഗ്നത കണ്ടു എന്ന് മാത്രമല്ല, അതിനെ പുറത്തു വന്ന് സഹോദരങ്ങളോട് പറഞ്ഞതാണ് അവൻ ശപിക്കപ്പെടുവാൻ തക്കവണ്ണം കാരണമായി മാറിയത്. എന്നെ ശ്രദ്ധിക്കുന്ന ഈ മക്കളോട് ഞാനൊരു സന്ദേശം ഈ ഭാഗത്തുകൂടെ പറയാം. അല്ല, വേറൊരാളിനെ കുറിച്ച് ഒരു പക്ഷെ അത് നടന്നതായിരിക്കാം, ആക്യുറസി ഉള്ളതായിരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നേരിട്ടത് ആ പ്രൈസലോ അറിയാവുന്നുള്ളൊരു വിഷയമാണെങ്കിൽ പോലും വേദപുസ്തക പ്രകാരം നമ്മളത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത്, അല്ല സ്തോത്രം പറയുന്നത് തെറ്റാണ് എന്ന് ബൈബിൾ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെ അതാണ് യോസേഫ് എന്ന ദൈവമനുഷ്യന്റെ ഒരു ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊക്കെ പ്രസംഗിക്കുന്നവരാണ്, സുവിശേഷ പ്രസംഗം അധികമാരും ശ്രദ്ധിക്കാത്തൊരു സ്വഭാവത്തിനുടമയായിരുന്നു ആര്? യോസേഫ്. ഇവിടെ പറയുന്ന വാചകം നിങ്ങൾ ശ്രദ്ധിക്കണം. അവൻ നീതിമാനാകെ കൊണ്ട്, അവൻ നീതിമാനാകൊണ്ട് അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ, അല്ല അവന് മനസ്സില്ലായ്ക കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ ഭാവിച്ച്, രഹസ്യമായി ഉപേക്ഷിക്കുവാൻ അവൾ ഭാവിച്ചതിൻ്റെ, അദ്ദേഹം ഭാവിച്ചതിൻ്റെ കാരണം അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവൻ ഇഷ്ടമല്ലായിരുന്നു. ഇതാണ് ഒരു നല്ല സ്വഭാവത്തിനുടമയായ യോസഫിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്, അല്ലേ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, സ്തോത്രം, ആ ഒരു തലത്തിലേക്ക് നമ്മുടെ ഈ ആത്മീക ജീവിതത്തെ അല്ലെ സ്തോത്രം ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിനകത്തൊരു വലിയ അനുഗ്രഹമായിരിക്കും എന്ന് ഞാൻ കർത്താവിൽ ആശിച്ച് നിങ്ങളോട് ബുദ്ധി ഉപദേശിക്കുകയാണ്. വചനം പറയുന്നു, അപവാദി സ്തോത്രം എന്ന് പറയുന്നത് അത് പിശാചാണ്. അപ്പോൾ അപവാദത്തിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് പിശാചാണ്. അപവാദം എന്ന വാക്കെന്ന് പറയുന്നത് ഇല്ലാത്തതിനെ പറയുക എന്നുള്ളതാണ്. ഒരു പക്ഷെ ഉള്ളതായിരിക്കാം, നമുക്ക് നേരിട്ട് അറിയാവുന്ന വിഷയമായിരിക്കാം. എന്നാൽ മറ്റുള്ള ആളുടെ നഗ്നത പുറത്തേക്ക് അല്ല പ്രകടിപ്പിക്കുവാൻ അനുവദിക്കരുത്, അതിന് നമ്മളെ വിട്ടുകൊടുക്കരുത്. അങ്ങനെ വന്നാൽ നമ്മളിൽ വെളിപ്പെടുന്ന ദൈവമഹത്വവും ദൈവ തേജസ്സിൻ്റെയും ശക്തി നല്ല ചോരുവാനോ അല്ലെങ്കിൽ അതിൻ്റെ ശക്തി കുറയുവാനോ അത് കാരണമായി മാറുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് യോസേഫിനെ പോലെ ഒരു നല്ല സ്വഭാവത്തിനുടമയായിട്ട് മാറുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നൽകപ്പെട്ട സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നത്. ഈ സന്ദേശപ്രകാരം കർത്താവെ, അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ. നല്ല സ്വഭാവത്തിനുടമയാക്കി അവിടെ ഞങ്ങളെ തീർക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അല്ല കർത്താവെ, അല്ലേലിയ കർത്താവിൻ്റെ സ്വഭാവം ഞങ്ങളിലേക്ക് അത് വെളിപ്പെട്ട് വരുവാൻ ഇടവരുത്തണമേ. സ്വർഗം അങ്ങനെ ചെയ്യും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.